പ്രതിപക്ഷ നേതാവ് പിൻനിരയിലായത് യാദൃച്ഛികം മാത്രമോ?
ജനാധിപത്യത്തിൽ പ്രതിപക്ഷം വേണ്ടേ?
രാജ്യം ഇന്ന് അതിഗംഭീരമായി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനം കൊണ്ടാടി. വർണ്ണശബളമായ ആഘോഷങ്ങളായിരുന്നു രാജ്യമെമ്പാടും നടന്നത്. ചെങ്കോട്ടയിൽ രാജ്യത്തിന്റെ പ്രൗഢി മുഴുവൻ വിളിച്ചോതുന്ന തരത്തിൽ വലിയ രീതിയിൽ തന്നെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. പക്ഷെ അതിനിടയിൽ ഒരു കല്ലുകടിയായി rahul gandhi എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഇരിപ്പിടം.
അതെ
സാധാരണഗതിയിൽ ഇതൊരു വലിയ വിഷയമാക്കണോ എന്നൊക്കെ ചോദിക്കാം, പക്ഷേ ഇത്തവണ അതൊരു വിഷയമാണ്. കാരണം പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുന്നത്, ആ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യം നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷ വേദിയിൽ ഉണ്ടാവുന്നത് ആദ്യമായാണ്. അങ്ങനെ ഒരു അവസരത്തിൽ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് പിറകിൽ നിന്ന് രണ്ടാം നിരയിലെത്തുന്നത്? പ്രോട്ടോകോൾ പ്രകാരം നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് ലീഡർ ഓഫ് ഒപ്പോസിഷൻ, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവിന്റെ പദവി ഒരു ക്യാബിനറ്റ് റാങ്ക് ഉള്ളതാണ്.
അതെ
അതായത് രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർക്കൊപ്പം അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ ഏറ്റവും മുൻനിരയിൽ ഉണ്ടാകേണ്ട പ്രതിപക്ഷ നേതാവ് rahul gandhi എങ്ങനെയാണ് പിൻനിരയിലേക്ക് പോയത്? ഈ പരിപാടി സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത് പ്രതിരോധ മന്ത്രാലയമാണ്. അവിടെ ആരൊക്കെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്, ഈ പരിപാടി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ഇതൊക്കെ തീരുമാനിക്കുന്നതും നിശ്ചയിച്ച് പല പല റിഹേഴ്സലിന് ശേഷം എല്ലാം തയ്യാറാക്കുന്നതുമൊക്കെ പ്രതിരോധ മന്ത്രാലയമാണ്.
അതെ
അപ്പോൾ പ്രതിരോധ മന്ത്രാലയമാണ് സ്വാഭാവികമായും ഈ ഈ സംഭവത്തിനും ഉത്തരം പറയേണ്ടത്. അവരുടെ മറുപടിയാണ് ഇതിൽ സുജിത്ത് ഏറ്റവും ശ്രദ്ധേയമായി തോന്നുന്നത്. അത് ഒളിമ്പിക് മെഡൽ ജേതാക്കൾ രണ്ടുപേർ മുന്നിൽ വന്നപ്പോൾ മനു ഭാക്കറും സരബ്ജോത് സിംഗും ഫ്രണ്ട് റോയിലാണ് ഉണ്ടായിരുന്നത്.
ഒളിമ്പിക് മെഡൽ.
അവർ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം പിൻനിരയിലേക്കായി പോയി എന്നാണ്. ഒട്ടും യുക്തി ഒട്ടും യുക്തിസഹമായ ഒരു വിശദീകരണമായി ഇത് തോന്നുന്നില്ല. കാരണം ഇതിപ്പോ congress ഇന്റെ ബൂത്ത് കമ്മിറ്റി യോഗമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യോഗം പരിപാടിയൊന്നും അല്ലല്ലോ.
അതെ,
നേരത്തെ തന്നെ നിശ്ചയിച്ച് ഉറപ്പിക്കുന്നതാണ് അവിടെ ഏത് സീറ്റിൽ ആരിയ്ക്കണമെന്ന് തൊട്ട് എപ്പോൾ ഏത് മിനിറ്റിലാണ് അങ്ങോട്ടേക്ക് ഒരാൾ നടന്നു കയറേണ്ടത് എന്നതുവരെ ഒരു ഒരു പരിപാടിയല്ല സ്വാതന്ത്ര്യ ദിനാഘോഷം.
സിലബസ് ഇല്ലാത്തൊരു പരിപാടിയല്ല അത്,
ചെങ്കോട്ടയിലെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം. ആ ആഘോഷത്തിൽ rahul gandhi എന്ന നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പിൻനിരയിലേക്ക് പോയത് അത്ര നിഷ്കളങ്കമായോ അത്ര യാദൃച്ഛികമായോ തോന്നുന്നില്ല.
അത്ര യാദൃച്ഛികമായി തോന്നുന്നില്ല. ഇപ്പോൾ ശ്രീജ ശരിയായി പറഞ്ഞതുപോലെ ഈ ലീഡർ ഓഫ് ഓപ്പോസിഷൻ്റെ, പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഒരു ക്യാബിനറ്റ് റാങ്കിന് തുല്യമാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഒളിമ്പിക്സ് കഴിഞ്ഞതേയുള്ളൂ. ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ രാജ്യത്തിൻ്റെ അഭിമാനങ്ങളാണ്, അവർക്ക് മുൻനിരയിൽ തന്നെ സ്ഥാനം കൊടുക്കണം, ഒരു തെറ്റുമില്ല അതിൽ. മന്ത്രിമാരായിട്ടുള്ള നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത് ഷാ, എസ് ജയശങ്കർ, കൂടാതെ ചീഫ് ജസ്റ്റിസ്, ഇവരൊക്കെ മുൻനിരയിലുണ്ട്. മാത്രമല്ല മനു ഭാക്കറും സരബ്ജിത് സിംഗും മുമ്പിലുണ്ട്. Leader of opposition Rahul Gandhi, പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്നതോ മുന്നിൽ നിന്ന് നാലാമത്തെ നിരയിൽ, പിന്നിൽ നിന്ന് രണ്ടാമത്തെ നിരയിൽ. ഇത് ഏതായാലും വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണെന്ന് കരുതില്ല. രണ്ട് തരത്തിൽ ഇതിനെ കാണാം. ഒന്ന്, കാലങ്ങളായി തന്നെ rahul gandhiക്ക് ബി ജെ പി, ഇവിടുത്തെ ഭരണപക്ഷം കൊടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട്.
ഉം
അദ്ദേഹത്തെ വിളിക്കുന്ന, കളിയാക്കി വിളിക്കുന്ന ചില പേരുകളും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു പക്വതയില്ലാത്ത നേതാവ്, പരി കണക്കണക്ക് പരിഗണിക്കപ്പെടേണ്ടതില്ലാത്ത ഒരു നേതാവ് എന്ന രീതിയിലൊരു ഒരു പരിവേഷം രാഹുൽ ഗാന്ധിക്ക് ചാർത്തി കൊടുക്കാനുള്ള രാഷ്ട്രീയമായ ശ്രമം തന്നെ പല എത്രയോ കാലമായി നടക്കുന്നുണ്ട്.
ഇയാളെ കണക്കിലെടുക്കേണ്ടതില്ല അല്ലേ? എത്രയോ കാലങ്ങളായി അത് നടക്കുന്നുണ്ട്.
പക്ഷേ rahul gandhi എന്ന് പറയുന്ന ഒരു സവിശേഷ വ്യക്തിയോട് മാത്രം ഉള്ള ഒരു പ്രശ്നമായിട്ട് പെട്ടെന്ന് അങ്ങനെ നിഷ്കളങ്കമായി തോന്നുന്നില്ല. കാരണം പ്രതിപക്ഷത്തെ അപ്പാടെ ഒരു സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ, പ്രത്യേകിച്ചും സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെയൊക്കെ ഒരു വേളയിൽ നിന്ന് മാറ്റി നിർത്തുക, ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഉടമാവകാശികളായി ഒരു തരത്തിലും congress ഇനെയോ അല്ലെങ്കിൽ congress ഇൻ്റെ മഹാപാരമ്പര്യമുള്ള ഗാന്ധി കുടുംബത്തിൻ്റെ ആൾക്കാരെയോ കൊണ്ടുവരാതിരിക്കുക, ഇങ്ങനെയൊക്കെയാണ്. നേരത്തെ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ സോണിയാഗാന്ധിക്ക് മുൻനിരയിലൊക്കെ പലവട്ടം സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ള രണ്ട്
ടേമുകളിൽ പ്രതിപക്ഷ നേതാവില്ലായിരുന്നു.
ടേമുകളിൽ പ്രബലമായ ഭൂരിപക്ഷമായിരുന്നു. അത് കാരണം പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടേ ഇല്ല. പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്ന കാലത്തും പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഏറ്റവും പ്രമുഖമായ കക്ഷിയുടെ നേതാവിന് കൊടുത്ത പാരമ്പര്യമൊക്കെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് പോട്ടെ, പത്തു വർഷത്തിന് ശേഷം ഒരു പ്രതിപക്ഷ നേതാവിനെ ഇന്ത്യക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും മുൻനിരയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം കൊടുക്കുന്നതായിരുന്നു ജനാധിപത്യത്തിൻ്റെ അന്തസ്സും സൗന്ദര്യവും ഒക്കെ തന്നെ. അതുണ്ടായില്ല.
തീർച്ചയായിട്ടും അതിലൊരു സംശയവുമില്ല. കാരണം സുജിത്ത് പറഞ്ഞ ആ ഒരു പോയിന്റ്, എനിക്കതിലൊരു സംശയം, ഇത് rahul gandhi പ്രതിപക്ഷമാണോ? ഇവരിൽ ആരെ ഈ ഇങ്ങനെ നള്ളിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ആർക്ക് വില കൊടുക്കാതിരിക്കാനാണ് സർക്കാർ ഇതിലൂടെ ശ്രമിച്ചത് എന്നറിയില്ല. സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജ്യം ഒരു ഒളിമ്പിക്സ് കഴിഞ്ഞ് രാജ്യത്തെ ഏറ്റവും എന്താ പറയുക, രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ജേതാക്കൾ അവിടെ ഇരിക്കുന്നത് നമുക്കൊക്കെ അഭിമാനമാണ്.
അതെ,
അവിടെ സരബ്ജോത് സിംഗും മനു ഭാക്കറും മുൻനിരയിൽ തന്നെ ഉണ്ടാവണം, സംശയമില്ല. പി ആർ ശ്രീ ശ്രീജേഷും നമ്മുടെ ഹോക്കി ടീമും പിന്നിൽ നിന്ന് രണ്ടാമത്തെ നിരയിലാണെങ്കിലും നമുക്ക് വിരോധമില്ല. അവരുടെയൊക്കെ ഒരു സാന്നിധ്യം തന്നെ ആ നമുക്ക് വലിയ സന്തോഷമാണ്.
അവരുടെ ഒപ്പമായിരുന്നു രാഹുൽ ഉണ്ടായിരുന്നത്.
അവർക്കിടയിൽ ഒരു സാധാരണക്കാരനെ പോലെ ഇരിക്കേണ്ട ഒരാളല്ല രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. മറിച്ച് അർഹമായ ബഹുമാനം ആ പ്രതിപക്ഷത്തിന് കൊടുക്കുമ്പോൾ രാജ്യത്തെ ജനാധിപത്യമാണ് അവിടെ അംഗീകരിക്കപ്പെടുന്നത്, ജനാധിപത്യമാണ് ആഘോഷിക്കപ്പെടുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നതാണ് പ്രതിപക്ഷത്തോട് ഇപ്പം ഇത്തവണ കഴിഞ്ഞ രണ്ട് ടേമിലെ പോലെ അങ്ങനെ ഒരു മൃഗീയ ഭൂരിപക്ഷമൊന്നുമില്ല. ഇത്തവണ പ്രതിപക്ഷ നേതാവിന് അവിടെ ഒരു ഇരിപ്പിടം കൊടുക്കേണ്ടി വന്നാൽ ആ ഒരു മെസ്സേജ് ക്ലിയർ ആയിരിക്കും ഒരു പക്ഷേ. അതായത് ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, നിങ്ങൾ ഏകപക്ഷമായി തുടരുകയല്ല, ഇവിടെ ഒരു പ്രതിപക്ഷം ഉയർന്നു വന്നിരിക്കുന്നു, അവരുടെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നു. ഈ ഒരു മെസ്സേജ് ലോകത്തിന് മുമ്പിലേക്ക് മുഴുവൻ ചെല്ലുകയല്ലേ?
ഈ ബി ജെ പി സർക്കാർ തുടക്കം മുതലേ ബി ജെ പി സർക്കാരിൻ്റെ ഒരു നടപ്പ് ശീലമുണ്ട്. അത് വ്യത്യസ്തതകളെ അംഗീകരിക്കാതിരിക്കുക എന്നുള്ളൊരു രാഷ്ട്രീയമായ സ്വഭാവം തന്നെ ആ ഭരണകൂടത്തിന് രണ്ട് തവണയും ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ മോദി ഭരണകൂടത്തിന് പ്രത്യേകിച്ചും. വാജ്പേയിയുടെ കാലത്തെ തൽക്കാലം നമുക്ക് മാറ്റി നിർത്താം. ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരു നിയമം, ഒരു രാഷ്ട്രീയ പാർട്ടി, അതായത് congress മുക്ത ഭാരത്, എല്ലാം ഒരു മോണോലിത്തിക്കൽ ഘടനയിലേക്ക്, ഒരു ഏകശിലാ ഘടനയിലേക്ക് രാജ്യത്തെ പരിപൂർണമായും പരുവപ്പെടുത്തുക. അപ്പോൾ ആ തരത്തിൽ രാജ്യത്തെ റീഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാൻഡ് പ്ലാൻ സംഘപരിവാരത്തിന് പൊതുവെയും ബി ജെ പിക്ക് പ്രത്യേകിച്ചുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് മാത്രവുമല്ല, സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങാണ് നടക്കുന്നത്. congress എക്കാലത്തും, പ്രത്യേകിച്ച് rahul gandhi യും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെയും അദ്ദേഹം ആവർത്തിച്ച് വിമർശിക്കുന്ന ഒരു കാര്യം, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ യാതൊരു പങ്കുമില്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആക്ഷേപിക്കാറുണ്ട്. രാഷ്ട്രീയമായ ആക്ഷേപമാണ് ബി ജെ പിയെ. അപ്പോൾ ഈ സ്വാതന്ത്ര്യ സമരത്തിലെ മഹാപാരമ്പര്യമുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ഈ നെഹ്റു ഫാമിലിയെ മാറ്റി നിർത്തുക, congress ഇനെ മാറ്റി നിർത്തുക,
നെഹ്റു ഫാമിലി. സുജിത്ത് കരുതുന്നത് അപ്പോൾ ഇതൊരു നെഹ്റു ഫാമിലിയുടെ ഒരു പ്രാതിനിധ്യം ആ ഒരു റോയിൽ വരുന്നത്, പ്രത്യേകിച്ച് ഈ നെഹ്റുവിയൻ രാഷ്ട്രീയത്തെ, നെഹ്റുവിയൻ പൊളിറ്റിക്സിനെ ആകെ ഇവർ തള്ളിക്കളയുന്ന ഒരു കാലമാണ്. അതിനെ വില വില കുറച്ച് കാണാൻ പലതരത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ അവരത്ര വലിയ പങ്കൊന്നും വഹിച്ചിട്ടില്ല എന്ന് പലതരത്തിൽ പറയാൻ അവർ ശ്രമിക്കുന്ന കാലമാണ്. നമ്മൾ കണ്ടതാണ് പാഠപുസ്തകങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നെഹ്റുവും ഒക്കെ ഇല്ലാതായി പോകുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു പ്ലാനിന്റെ ഭാഗമായി ഇതുകൂടി സംഭവിക്കുന്നു എന്നാണോ വിചാരിക്കുന്നത്?
അങ്ങനെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ വളരെ പ്രത്യക്ഷത്തിൽ അങ്ങനെ കൂട്ടി വായിക്കുന്നത് ഒരു അതിവായനയാണോ എന്നൊക്കെ തോന്നിപ്പോകുമെങ്കിൽ പോലും കഴിഞ്ഞ കുറേ കാലമായി നേരത്തെ പറഞ്ഞ അതേ വാക്ക് ഞാൻ ആവർത്തിക്കുന്നു, ബി ജെ പി സർക്കാർ തുടർന്നു പോകുന്ന ഒരു നടപ്പ് ശീലം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഇട്ടിട്ട് പോകുന്ന കുത്തുകൾ യോജിപ്പിച്ച് വായിച്ചാൽ, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ മധ്യഭാഗത്ത് ബി ജെ പിയെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമം നടക്കുന്നു.
ഈ കുത്തുകളൊക്കെ കൂടി ഒരു ചിത്രം കിട്ടും.
നേരത്തെ പറഞ്ഞ പോലെ ദേശീയ നേതാക്കൾ പലരും പാഠപുസ്തകങ്ങളിൽ അപ്രത്യക്ഷമാകുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത congress ഇനെ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ നിന്ന് അതിൻ്റെ പ്രതിപക്ഷ നേതാവിനെ അവരേറ്റവും ശക്തിയുള്ള രാഷ്ട്രീയ കാലാവസ്ഥയിൽ അവരെ മാറ്റി നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ വായിച്ചാൽ അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല. പിന്നെ ഏതായാലും നെഹ്റുവിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചതുകൊണ്ട് മറ്റൊന്നുകൂടി പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇന്ത്യയുടെ ആദ്യത്തെ നെഹ്റു മന്ത്രിസഭ വരുമ്പോൾ അതിൽ മുന്നൂറ്റി അറുപത്തിനാല് സീറ്റായിരുന്നു congress ഇനുണ്ടായിരുന്നത്. അന്ന് പ്രധാന പ്രതിപക്ഷം എന്ന് കൂടി പറയാൻ പറ്റില്ല, അന്നത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റക്കക്ഷിയായിരുന്നത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. വെറും പതിനാറ് സീറ്റുണ്ടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിൻ്റെ നേതാവ് പതിനാറ് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
പതിനാറ് സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
ആ അതിൻ്റെ നേതാവ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എ കെ ഗോപാലനായിരുന്നു.
നമ്മുടെ എ കെ ജി ആയിരുന്നു.
പത്ത് ശതമാനം സീറ്റെങ്കിലും പത്ത് ശതമാനം വോട്ടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിന് നിയമപരമായ അർഹതയുള്ളൂ. പക്ഷേ അപ്പോഴും നെഹ്റു ഒരു പ്രതിപക്ഷ നേതാവിന് തുല്യമായ അംഗീകാരവും ബഹുമാനവും എ കെ ജിക്ക് നൽകുന്നുണ്ടായിരുന്നു. ഒരു പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവായി അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടായിരുന്നു. സഭാപ്രസംഗങ്ങളിലൂടെയൊക്കെ എ കെ ജി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയനാവുന്നുണ്ട്. അപ്പോൾ ഒരു ജനതയുടെ ശബ്ദം എന്നായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം യാതൊരു തരത്തിലും നിയമപരമായി കൊടുക്കേണ്ട ബാധ്യതയില്ലാത്ത എ കെ ജിയെ നെഹ്റു വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിടുകയാണ് നെഹ്റു സർക്കാർ. അതിനെതിരെ വലിയ ക്ഷോഭത്തോടെ എ കെ ജി സഭയിൽ ആഞ്ഞടിക്കുന്ന സമയത്തും അത് സാഗൂതം ശ്രദ്ധയോടെ ഇരുന്ന് കേൾക്കാനുള്ള മനസ്സ് ഉണ്ടായിരുന്ന ആളായിരുന്നു നെഹ്റു. അപ്പോൾ അങ്ങനെ തുടങ്ങിയൊരു പാരമ്പര്യമാണിവിടെ. ഇപ്പോൾ വലിയ ഉയർന്ന സീറ്റ് നില മികച്ച രീതിയിൽ വന്ന് തൊണ്ണൂറ്റി ഒൻപത് സീറ്റൊക്കെ ആയിട്ട് ഒരു congress ഇൻ്റെ നേതാവ് വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ നാലാമത്തെ നിരയിൽ കൊണ്ടിരുത്തുന്നതിൽ അസ്വാഭാവികതയുണ്ടെന്ന് മാത്രമല്ല, സംശയിക്കേണ്ട ചില കാരണങ്ങളുമുണ്ട്.
വളരെ മികച്ച രീതിയിൽ തീർച്ചയായും നമ്മുടെ രാജ്യത്തിനൊരു വലിയ പാരമ്പര്യമുണ്ട്. അത് ജനാധിപത്യത്തിന്റെ വ്യത്യസ്തതകളെ അംഗീകരിക്കുന്നതിലും ആഘോഷിക്കുന്നതിലും ഒക്കെയാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ചടങ്ങാണ് സ്വാതന്ത്ര്യ ദിനാഘോഷം എന്ന് പറയുന്നത്. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ rahul gandhi എന്ന പ്രതിപക്ഷ നേതാവ് പിൻനിരയിലേക്ക് പോകുമ്പോൾ അതിനല്പം ഭംഗികേട്, അതിനല്പം മങ്ങൽ സംഭവിക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ.
രാഹുൽ ഗാന്ധിയാണ് അപമാനിച്ചതെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ മാത്രമാണ് അപമാനിച്ചതെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിനെ എന്ന് പറയാം. പക്ഷേ മനഃപൂർവ്വമുള്ളൊരു അപമാനമാണ് നടന്നതെങ്കിൽ അത് ജനാധിപത്യത്തിനെതിരെ തന്നെയുള്ള അപമാനമാണ്.
അപമാനമാണ്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.